നിർദോഷപരമായ നിരുപദ്രവപരമായ നർമ്മം നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മളെല്ലാം നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും നമ്മൾ ഇടപെടുന്നവരുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കും. നമ്മൾ പലപ്പോഴും തമാശകൾ പറയാറുണ്ട്. തമാശ എന്ന് പറയുമ്പോൾ ഈ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ നർമ്മത്തോടു കൂടി, നർമ്മഭാവത്തോടു കൂടി അല്ലെങ്കിൽ നർമ്മരസത്തോടു കൂടി അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ തമാശകൾ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരെ മറ്റുള്ളവരുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള തമാശകൾ നമ്മൾ പറയാൻ പാടില്ല. കാരണം നമ്മൾക്ക് അത് ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് രസത്തിന് വേണ്ടിയായിരിക്കും നമ്മൾ പറയുന്നത്. പക്ഷെ അത് അവരൻ്റെ, നമ്മൾ ആരെക്കുറിച്ചാണോ ഈ ആരെ നമ്മൾ ആരെയാണോ വേദനിപ്പിക്കുന്നത്, നമ്മളെ നമ്മുടെ ഈ തമാശ കൊണ്ട് ആരെയാണ് വേദനിപ്പിക്കുന്നത്, അവരുടെ മനസ്സിൽ എന്നുമെന്നും അതൊരു വലിയ തീരാ വേദനയായിട്ട് നിലകൊള്ളുമെന്നുള്ളതാണ്. അതായത് അവരുടെ ഐഡൻറ്റിറ്റിയെ തന്നെ ബാധിക്കുന്ന ചില പരാമർശങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മുടെ തമാശയിൽ കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ടാവാം. അത് പൊതുവേദികളിൽ വെച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് ഒരാളെ പരിഹസിക്കുന്ന രൂപത്തിലുള്ള തമാശകൾ ചിലരൊക്കെ പറയാറുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ചിലപ്പോൾ അറിയാതെ പറഞ്ഞു പോകുന്നതായിരിക്കും. നമ്മൾ ചിലപ്പോൾ ആളെ ഹർട്ട് ചെയ്യാനുള്ള ഉദ്ദേശത്തിലും പറഞ്ഞല്ല. അപ്പോൾ പക്ഷേ ആ ഒരു വ്യക്തിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുമോ ഇല്ലേ എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ ആ വ്യക്തിയുടെ മാനസികാവസ്ഥ, ആ വ്യക്തിയുടെ സാഹചര്യം, ആ വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ആ വ്യക്തി കാര്യങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നൊന്നും അറിയാതെ നമ്മൾ ചിലപ്പോൾ നിർദോഷകരമായ തമാശകൾ പോലും മറ്റുള്ളവരെ വേദനിപ്പിക്കും. അപ്പം തമാശ പറയുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നാണ്. അപ്പോൾ ഒന്നാമത് നമ്മൾ നമുക്ക് മനസ്സിൽ നമ്മളെ മറ്റുള്ളവരെ വേദനിപ്പിക്കുമെന്ന് തോന്നുന്ന തമാശകൾ നമ്മൾ പറയാതിരിക്കാനുള്ളതാണ്. ആ പിന്നെ നമ്മൾ അടുത്ത സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ട്രോൾ ട്രോൾ ചെയ്യാറുണ്ട്. നല്ലവണ്ണം ട്രോ നമ്മൾ നല്ലവണ്ണം ട്രോൾ ചെയ്യുന്നവനായിരിക്കും ചിലപ്പോൾ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്ത്. അത് സ്നേഹം കൊണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ പരസ്പരം മനസ്സിലാക്കിയ ആളുകൾ തമ്മിലാണ്. പക്ഷെ അത് അത്രയൊന്നും അടുപ്പമില്ലാത്ത ആളുകളെ ആയിട്ടൊക്കെ നമ്മൾ ഇടപഴകുമ്പോൾ നമ്മൾ ഈ തമാശകൾ പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അത് ആ വ്യക്തിയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന, ആ വ്യക്തിയുടെ ഐഡൻറ്റിറ്റിയെ ഹാർട്ട് ചെയ്യുന്ന, ആ വ്യക്തിയുടെ ഹൃദയത്തെ ഹാർട്ട് ചെയ്യുന്ന ഒരു രൂപത്തിൽ ആക്കി ഒരു രൂപത്തിൽ ആണെങ്കിൽ ഒരിക്കലും ആ ഒരു തമാശ നമ്മൾ അയാളോട് പറയാൻ വേണ്ടിയിട്ട് പാടില്ല. അതൊരിക്കലും ഒരു വ്യക്തിയെ ഹാർട്ട് ചെയ്യുന്നതോ അയാളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതോ അയാളുടെ ഐഡൻറ്റിറ്റിയെ പിന്നെ പരിഹസിക്കുന്നതോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അയാളുടെ ഐഡൻറ്റിറ്റിയെ കുറച്ച് കാണിക്കുന്നതോ ആയിട്ടുള്ള തമാശകൾ ഒരിക്കലും നമ്മൾ മറ്റൊരു വ്യക്തിയോട് പറയാൻ വേണ്ടിയിട്ട് പാടില്ല എന്നതാണ്. ഇത് വളരെ നിസ്സാരമായ ഒരു കാര്യമായി നമുക്ക് തോന്നും, പക്ഷേ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ഒരാൾക്കും പിടികിട്ടാത്തൊരു ഒരു സംഗതിയാണ്. മറ്റുള്ളവരുടെ മനസ്സിൽ നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ കഴിയില്ല. സൈക്കോളജിയിലൊക്കെ ഒരുപാട് ടെക്നിക്സ് ഉണ്ടെങ്കിൽ പോലും പക്ഷേ ഒരാളുടെ മനസ്സിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല. ഒരാളുടെ പെരുമാറ്റത്തിൽ കൂടി അയാളുടെ മനസ്സിനെ കുറേയൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുമെന്നല്ലാതെ അയാളുടെ മനസ്സിലെ യഥാർത്ഥ മനസ്സിൻ്റെ അവസ്ഥകളെക്കുറിച്ച് മറ്റൊരു വ്യക്തിക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം ഈ നിത്യജീവിതത്തിൽ നമ്മൾ പിന്നെ പാലിക്കേണ്ട ഒരുപാട് ചിട്ടവട്ടങ്ങളുണ്ട്. സാമൂഹ്യ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ഒരുപാട് കോഡ് ഓഫ് കോണ്ടക്റ്റ് ഉണ്ട്. സത്യത്തിൽ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം സൈക്കോളജിയാണ്. ഈ പിന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ സൈക്കോളജിയുടെ ഒരുപാട് ആപ്ലിക്കേഷൻസ് നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ബേസിക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഇമോ ഒരാ ഇമോഷണൽ ആയിട്ട് ഒരാൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഒരാളെയും നമ്മൾ ഇമോഷണലായിട്ട് ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അതുപോലെ ഇമോഷണൽ ഹറാസ്മെൻറ്റ് പാടില്ല. ഇമോഷണൽ ഹറാസ്മെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ വളരെ ഭീകരമായ ഒരു സംഭവമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എൻ്റെ മനസ്സിൽ എപ്പോഴും തോന്നുന്ന ഒരു ആശയമാണ്, അത് നിങ്ങളുമായി പങ്കുവയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പം ഇതിലെ ഈ ആശയത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കുറിക്കണം. ഇത്തരത്തിലുള്ള നിത്യജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഉപകാരപ്രദമായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച്, ചില വസ്തുതകളെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ സമർപ്പിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, thank you. Jai Hind.